ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തൃശ്ശൂർ പ്രവർത്തിക്കുന്ന Malabar College of Engineering and Technology എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Assistant Professor, Department Mechanical Engineering, Automobile Engineering. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine four four six four eight five one double one എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന ശ്രീ വിനായക വുഡ്സ് ഇൻഡസ്ട്രീസ് സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Sales Executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓപ്പൺ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി nine four four six three zero four eight double eight എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. പഞ്ചാബ് നാഷണൽ ബാങ്കിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Special Officer, total vacancy ആയിരത്തി ഇരുപത്തി അഞ്ച്. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Special Officer, total vacancy അറുന്നൂറ്റി ആറ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Junior Assistant Manager, total vacancy അഞ്ഞൂറ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Navik General Duty. Total vacancy ഇരുന്നൂറ്റി അറുപത്. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Trainee Engineer, Project Engineer കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി അൻപത്തി അഞ്ച്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പാലക്കാട് പ്രവർത്തിക്കുന്ന കോസ്മോ സ്പോർട്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Cycle Technician. Qualification I T I fitter mechanical. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി seven zero two five zero seven double four four seven എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള പോപ്പുലർ വെഹിക്കിൾ ആൻഡ് സർവീസ് എന്ന സ്ഥാപനത്തിലോട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight five eight nine double nine two six three six എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് Digital Marketing Executive, Marketing Coordinator, Accountant തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five nine three nine three seven four five seven എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന അഹല്യ സ്കൂൾ ഓഫ് ഫാർമസി സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post Professor, Department Pharmacology. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി nine one double eight nine five four one one four എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന സ്റ്റോറി കാർട്ട് എന്ന സ്ഥാപനത്തിലോട്ട് മോഷൻ ഗ്രാഫിക്സ്, റീൽസ് എഡിറ്റർ തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine zero three seven three six seven six nine seven എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളിലോ സി പി സുസുക്കി എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales officer, showroom sales consultant തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven five nine four nine seven three one double zero എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.
ഞെക്കിപ്പിടി.